ബി എൽ ഒ അനീഷ് ജോർജിന്റെ മരണത്തിന് കാരണമായി പ്രാദേശിക ഭീഷണിയുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നായിരിക്കുമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. അനീഷിന്റെ നാടായ ഏറ്റുകുടുക്കയിൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. രാജ്യവ്യാപകമായി ബി എൽ ഒമാർ സമ്മർദ്ദം നേരിടുന്നുണ്ട്. രാജസ്ഥാനിൽ ഒരാൾ ആത്മഹത്യ ചെയ്തതും ജയരാജൻ കണ്ണൂരിൽ ചൂണ്ടിക്കാട്ടി. ദുരാരോപണത്തിലൂടെ കോൺഗ്രസ് ബി ജെ പിയെ സഹായിക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷും പറഞ്ഞു. എസ് ഐ ആർ പ്രവർത്തനങ്ങൾ മാറ്റിവെക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടതാണ്. ഏറ്റുകുടുക്കയിൽ മറ്റ് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് അസംബന്ധം പ്രചരിപ്പിക്കുകയാണെന്ന് ജയരാജൻ പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടൽ ഇല്ലെന്ന് കുടുംബം പറയുന്നു. കലക്ടർ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തങ്ങളാണ് നിർവഹിക്കുന്നത്. ഉദ്യോഗസ്ഥനെന്ന നിലയിൽ കലക്ടർക്ക് പരിമിതിയുണ്ടാകും. ഇവിടെ നിലവാരമില്ലാത്ത കോൺഗ്രസ് ആരോപണം മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് വി ഡി സതീശൻ ഒരു അർത്ഥവുമില്ലാതെ സംസാരിക്കുകയാണെന്നും ജയരാജൻ പറഞ്ഞു.
ഏറ്റുകുടുക്കയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല. ബി എൽ ഒമാരോടൊപ്പം എല്ലാവരും ഇല്ലേ? എല്ലാ പാർട്ടിക്കാരും പോകുന്നില്ലേ? പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇത്രമാത്രം അസംബന്ധം പ്രചരിപ്പിക്കാൻ പരിശീലനം നേടിയൊരു പാർട്ടി വേറെയുണ്ടോ? ഇതാണോ അവർ ചെയ്യേണ്ട ശരിയായ നിലപാട്? ആ കുടുംബത്തിൻ്റെ മര മരണപ്പെട്ടു പോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ? നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്? ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോടോ?
പക്ഷേ കലക്ടർ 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 കൊടുത്ത റിപ്പോർട്ടിനകത്തെ.
എന്ത് കലക്ടർ? കലക്ടർ കലക്ടറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമായിരിക്കും. അതല്ല ഇവിടെ പ്രശ്നം. കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത്? നിങ്ങളെന്തിനാ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാരുടെ വാക്കുകൾ ആ ആ ഏറ്റുകുടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസ്സുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരമൊരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരവേല നടത്താൻ പാടുണ്ടോ? അത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്.
അതേസമയം അനീഷ് ജോർജിനെ ഭീഷണിപ്പെടുത്തിയെന്ന ആരോപണത്തിലൂടെ പ്രതിപക്ഷ നേതാവ് സഹായിക്കുന്നത് ബി ജെ പിയെയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. അനീഷിന്റെ കുടുംബം പറയുന്നത് പ്രതിപക്ഷ നേതാവ് കേട്ടില്ലേ? എന്നിട്ടും സി പി എമ്മിന്റെ തലയിൽ വെക്കാൻ കഴിയുമോ എന്നാണ് നോക്കുന്നത്. തെളിവുകൾ ഉണ്ടെങ്കിൽ പുറത്തുവിടട്ടെ, അത് വന്നതിന് ശേഷം കാണാമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
കേരളത്തിലെ എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണം, അത് തെരഞ്ഞെടുപ്പിന് ശേഷം വേണം എന്ന് പറഞ്ഞിട്ട് പോലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോ അല്ലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്തത്? ബി ജെ പിയുടെ സമ്മർദ്ദമാണ്. ആ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ആത്മഹത്യ ഉണ്ടായിട്ടുള്ളത്. ഏറ്റുകുടക്കയിലുള്ള ആത്മഹത്യയുടെ ഉത്തരവാദി ഒന്നാം പ്രതി ബി ജെ പിയാണ്. ആ ബി ജെ പിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വി ഡി സതീശൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളത്.
Gramika news, Kannur.